ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും തമ്മിലുള്ള ട്വന്റി 20 പരമ്പരയ്ക്ക് ഇന്നലെയാണ് തുടക്കമായത്. കട്ടക്കിൽ നടന്ന ആദ്യ മത്സരത്തിൽ 101 റൺസിൻ്റെ വമ്പൻ വിജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. ഈ ഒരു മത്സരത്തിൽ മലയാളി താരമായ Sanju Samson എ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്താതെയായിരുന്നു ഇന്ത്യ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയുള്ള ആദ്യ മത്സരം കളിക്കാനിറങ്ങിയത്. ഇത് മലയാളി ക്രിക്കറ്റ് ആരാധകരെ സംബന്ധിച്ച് വലിയ നിരാശ നൽകുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. സഞ്ജുവിന് പകരമായിട്ട് മറ്റൊരു വിക്കറ്റ് കീപ്പർ ബാറ്ററായ ജിതേഷ് ശർമ്മയെയാണ് ഇന്ത്യ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്തിയത്. അങ്ങനെ ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സായിരുന്ന സഞ്ജു ഇപ്പോൾ ഇന്ത്യയുടെ ലാസ്റ്റ് ചോയ്സായി മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, സൂര്യകുമാർ യാദവിൻ്റെ ക്യാപ്റ്റൻസിയിൽ ഇന്ത്യ ട്വന്റി 20 പരമ്പരകളിലെ ആദ്യ മത്സരങ്ങളിൽ ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് Sanju Samson തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ ഒരു പതിവ് സൂര്യ തെറ്റിക്കുന്ന കാഴ്ചയായിരുന്നു ഇന്നലെ കട്ടക്കിൽ കണ്ടത്. സൂര്യയുടെ തീരുമാനത്തെ മാറ്റാൻ സൂര്യയെ പ്രേരിപ്പിച്ചത് ആരാകും എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. അതിനെല്ലാം എന്തായാലും ഉത്തരം നൽകേണ്ടത് ഇന്ത്യയുടെ പരിശീലകനായ ഗൗതം ഗംഭീർ തന്നെയാണ്. മികച്ച ഫോമിൽ നിന്ന സഞ്ജുവിനെ ബലിയാടാക്കുന്ന കാഴ്ച തന്നെയാണ് നമ്മൾ കണ്ടത്. അതും ഇനിയിപ്പോൾ സഞ്ജുവിന് പരമ്പരയിൽ അവസരം കിട്ടുമോ എന്നുള്ള കാര്യവും വളരെ സംശയത്തിലായിരിക്കുകയാണ്. അതായത് സഞ്ജുവിൻ്റെ കാര്യം ഏറെ പന്തികേടി നിൽക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഫോമില്ലാത്ത പല താരങ്ങളും ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെട്ടപ്പോൾ മികച്ച ഫോമിൽ നിൽക്കുന്ന സഞ്ജുവിനെ ബെഞ്ചിലിരുത്തുകയാണ് ഇന്ത്യ ചെയ്തത്. നമുക്കറിയാം, ഇന്ത്യൻ ക്യാപ്റ്റനായ സൂര്യകുമാർ യാദവും ഇന്ത്യൻ ഉപനായകനായ ശുഭ്മാൻ ഗില്ലും ഇന്ത്യൻ ക്രിക്കറ്റിലെ മികച്ച ബാറ്റർമാർ തന്നെയാണ് എന്ന കാര്യത്തിൽ നമുക്കാർക്കും സംശയമില്ല. എന്നാൽ സമീപകാലത്ത് ട്വന്റി 20 ക്രിക്കറ്റിൽ ഈ രണ്ടു താരങ്ങളും അത്ര ഫോമിലല്ല, ഫ്ലോപ്പിലാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ഇന്നലത്തെ മത്സരത്തിലാണെങ്കിൽ ശുഭ്മാൻ ഗിൽ 4 റൺസും സൂര്യകുമാർ യാദവ് 12 റൺസുമാണ് നേടിയത്. സഞ്ജുവിന് പകരമായിട്ട് പ്ലേയിങ് ഇലവനിലെത്തിയ ജിതേഷ് ശർമ്മ 10 റൺസാണ് നേടിയത്. എന്നാൽ മികച്ചൊരു ബാറ്റിംഗ് പ്രകടനത്തിനുള്ള അവസരമൊന്നും താരത്തിന് ലഭിച്ചിരുന്നില്ല. കാരണം 17-ാം ഓവറിലായിരുന്നു ജിതേഷ് ശർമ്മ ക്രീസിൽ എത്തിയത്. അതേസമയം മികച്ച ഫോമിൽ നിന്ന ഹാർദിക് പാണ്ഡ്യയ്ക്ക് മികച്ച പിന്തുണ നൽകുക എന്നൊരു കടമ മാത്രമായിരുന്നു താരത്തിനുണ്ടായിരുന്നത്. എന്നാൽ വരും മത്സരങ്ങളിലെല്ലാം ജിതേഷ് ശർമ്മയ്ക്ക് അവസരം കിട്ടുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോഴിതാ സഞ്ജുവിൻ്റെ കാര്യം മാത്രമാണ് വലിയ സംശയത്തിൽ നിൽക്കുന്നത് എന്നുള്ളതാണ്. ഇന്ത്യൻ ടീമിൽ സഞ്ജുവിന് ഇനി അവസരം കിട്ടുമോ എന്നുള്ളതാണ് വലിയൊരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ കുറിച്ചുള്ള കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.